വിശുദ്ധ പൗലോസ്ലിഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം മൂന്ന് അങ്ങനെയെങ്കിൽ യഹൂദന് കൂടുതലായി എന്ത് മേന്മയാണ് ഉള്ളത് പരിച്ഛേദനം കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത് പല വിധത്തിലും വളരെ പ്രയോജനമുണ്ട് ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചത് യഹൂദരെയാണ് അവരിൽ ചിലർ അവിശ്വസിച്ചെങ്കിലെന്ത് അവരുടെ അവിശ്വസ്ത ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഇല്ലാതാക്കുമോ ഒരിക്കലുമില്ല എല്ലാ മനുഷ്യരും വ്യാജം പറയുന്നവരായാലും ദൈവം സത്യവാനാണ് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു അങ്ങയുടെ വാക്കുകളിൽ അങ്ങ് നീതിമാനെന്ന് തെളിയും വിചാരണ ചെയ്യപ്പെടുമ്പോൾ അങ്ങ് വിജയിക്കും എന്നാൽ നമ്മുടെ അനീതി ദൈവനീതിയെ വെളിപ്പെടുത്തുന്നുവെങ്കിൽ നാം എന്തു പറയും മാനുഷികമായ രീതിയിൽ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നേരെ കോപിക്കുന്ന ദൈവം നീതിയില്ലാത്തവനെന്നോ ഒരിക്കലുമല്ല ആണെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ വിധിക്കും എൻ്റെ അസത്യം വഴി ദൈവത്തിൻ്റെ സത്യം അവിടുത്തെ മഹത്വം വർദ്ധിപ്പിക്കുന്നെങ്കിൽ എന്നെ പാപി എന്ന് വിധിക്കുന്നതെന്തിന് അപ്പോൾ നന്മയുണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ ഞങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്നുവെന്ന് ഞങ്ങളെപ്പറ്റി ചിലർ ദൂഷണം പറയുന്നുണ്ട് ഇവർക്ക് നീതിയുക്തമായ ശിക്ഷ ലഭിക്കും അപ്പോഴെന്ത് യഹൂദരായ നമുക്ക് വല്ല മേന്മയുമുണ്ടോ ഇല്ല അശേഷമില്ല യഹൂദരും ഗ്രീക്കുകാരും പാപത്തിന് അധീനരാണെന്ന് നമ്മൾ മുമ്പേ കുറ്റപ്പെടുത്തിയല്ലോ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു നീതിമാനായി ആരുമില്ല ഒരുവൻ പോലുമില്ല കാര്യം ഗ്രഹിക്കുന്നവനില്ല ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല എല്ലാവരും വഴിതെറ്റിപ്പോയി എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു നന്മ ചെയ്യുന്നവനില്ല ഒരുവനുമില്ല അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട് അവരുടെ വായ് ശാപവും കയ്പും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവരുടെ പാദങ്ങൾ രക്തം ചുരിയാൻ വെമ്പുന്നു അവരുടെ പാതകളിൽ നാശവും ക്ലേശവും പതിയിരിക്കുന്നു സമാധാനത്തിൻ്റെ മാർഗം അവർക്കറിഞ്ഞുകൂടാ അവർക്ക് ദൈവഭയമില്ല നിയമത്തിൻ്റെ അനുശാസനങ്ങളെയെല്ലാം നിയമത്തിന് കീഴിലുള്ളവരോടാണ് പറയപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം എല്ലാ അധരങ്ങളെയും നിശബ്ദമാക്കുന്നതിനും ലോകം മുഴുവൻ ദൈവത്തിൻ്റെ മുൻപിൽ കണക്ക് ബോധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത് നിയമം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരുവനും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നുവെന്നേയുള്ളൂ നിയമവും പ്രവാചകന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദൈവനീതി നിയമത്തിലൂടെയല്ലാതെ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നു ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ് എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു അവിടുന്ന് തൻ്റെ ക്ഷമയിൽ പഴയ പാപങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ തൻ്റെ നീതി വെളിപ്പെടുത്താനും അങ്ങനെ താൻ നീതിമാനാണെന്നും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനാണെന്നും തെളിയിക്കാനുമാണ് ഇപ്രകാരം ചെയ്തത് അതുകൊണ്ട് നമ്മുടെ വൻപു എവിടെ അതിന് സ്ഥാനമില്ലാതായിരിക്കുന്നു എന്തടിസ്ഥാനത്തിൽ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലോ അല്ല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെന്നാൽ നിയമാനുഷ്ഠാനം കൂടാതെ തന്നെ വിശ്വാസത്താൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നു എന്ന് നാം അനുമാനിക്കുന്നു ദൈവം യഹൂദരുടേതു മാത്രമാണോ വിജാതിയരുടേതു അതെ അവിടുന്ന് വിജാതീയരുടെയും ദൈവമാണ് എന്തെന്നാൽ ദൈവം ഏകനാണ് അവിടുന്ന് പരിച്ഛേദിതരെയും അപരിച്ഛേചിതരെയും അവരുടെ വിശ്വാസത്താൽ നീതീകരിക്കും ആകയാൽ നാം നിയമത്തെ വിശ്വാസത്താൽ അസാധുവാക്കുകയാണോ ഒരിക്കലുമല്ല നിയമത്തെ ഉറപ്പിക്കുകയത്രേ ചെയ്യുന്നത്